മുപ്പത്തി മൂന്ന് സൈസിലെ ഒരു ചുരിദാർ ലൈനിങ് ചുരിദാറാണ്. എങ്ങനെ മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്യാമെന്നാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാൻ അട അളവനുസരിച്ച് ലൈനിങ് പീസിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഞാനെല്ലാ അളവും പറഞ്ഞുതരാം. ഇവിടുന്ന് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട് ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും ഇതുവരെ ഷോൾഡർ പോയിൻ്റാണ്, പോയിൻ്റ് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേ ആറിഞ്ച് തന്നെയാണ് താഴേക്കുള്ള കൈക്കുഴിക്ക് ആം ഹോളിനും കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് ഈ ആം ഹോളിൽ നിന്ന് ഇതുവരെ ഒൻപത് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് സൈസ് വരുന്നത്. അപ്പോൾ എട്ടേ കാലാണ് അളവ് വരേണ്ടത്. മുപ്പത്തി മൂന്നിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടേ കാല് വരും. അതിൽ മുക്കാലിഞ്ച് ലൂസ് കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് ബെസ്റ്റ് പോയിൻ്റാണ്. ബെസ്റ്റ് പോയിൻറ്റ് ഇവിടെ നിന്നും ഇതുവരെ ഞാനൊരു പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പത്തിഞ്ച് ഭാഗത്ത് നിന്നും ഇവിടെ നിന്നും ഇതുവരെ ബെസ്റ്റ് പോയിൻ്റ് വരുന്നത് മുപ്പത്തിരണ്ട് സൈസാണ് വരുന്നത്. മുപ്പത്തിരണ്ട് സൈസിന് നമുക്കിവിടെ ഒരു എട്ട് ഇഞ്ചാണ് വരുന്നത്. നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടിഞ്ച് വരും. അതിന് ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് ഞാൻ എട്ടേ മുക്കാലിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് വരുന്നത്. ഇവിടെ നിന്നും ഇതുവരെ വേസ്റ്റ് വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ടിന് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏഴ് ഇഞ്ചാണ് വരുന്നത്. അവിടെയും മുക്കാലിഞ്ച്, ഏഴേ മുക്കാൽ കൊടുത്ത് ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഹിപ്പ് ലൈനാണ്. ഹിപ്പ് ലൈൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത് മുപ്പത്തി ആറ് സൈസാണ് ഹിപ്പ് ലൈൻ. ഹിപ്പ് ലൈനിൻ്റെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപത് ഇഞ്ചാണ് വരുന്നത്. അതിൽ അര ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി. ഇവിടുന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ആഡ് ചെയ്താൽ മതിയാവും ഹിപ്പ് ലൈനിന്. അതിൻ്റെ ചുരിദാറിൻ്റെ ഫ്ലെയർ വരുന്നത് അവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് ലൂസും കൂടെ കൊടുത്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്ന രീതി. മെഷർമെൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെന്ത് എങ്ങനെയാണ് മെഷർ ചെയ്തേക്കണേ നോക്കാം. ബസ് പോയിൻ്റ് വരുന്നത് ഷോൾഡർ നിന്നും പത്തിഞ്ചാണ് ബസ് പോയിൻ്റ് വരുന്നത്. ഷോൾഡറിൽ നിന്നും പത്തിഞ്ചാണ് ബസ് പോയിൻ്റ് വരുന്നത്. ഇനി വേസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ഷോൾഡറിൽ നിന്നും പതിമൂന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഷോൾഡറിൽ നിന്ന് ഇരുപത് ഇഞ്ചാണ് ഹിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ അളവും അട മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെ ഈ അടയാളപ്പെടുത്തിയ ലൈനിൽ കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഇഞ്ചാണ്. ആ ഒരു ഇഞ്ചിലൂടെ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ തന്നിരിക്കുന്ന അളവ് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.